ഒരു സംവിധായകൻ, വളരെ സീനിയറായിട്ടുള്ള വളരെ പ്രഗത്ഭനായിട്ടുള്ള മലയാള സിനിമയിലെ ഒരു സംവിധായകൻ നേരിട്ട് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരമ്മയെയും മകളെയും ഒരേ സമയം ഒരു മുറിയിൽ അയാൾ ഒരമ്മയോടും മകളോടും ഒപ്പം ശയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഒരേ കട്ടിലിൽ അമ്മയും മകളും ഇയാളും. അൾത്താരയിൽ വെച്ചിട്ട് പീഡനം നടത്തുന്ന പുരോഹിതനേക്കാൾ വലിയ സംഭവമാണ് ഇതൊക്കെ. മലബാർ മഹോത്സവ സമ്മേളനത്തിൻ്റെ പതിനായിരക്കണക്കിന് ഓഡിയൻസ് ഉള്ള ഒരു വേദിയിൽ വെച്ചിട്ട് ഇങ്ങേര് പറയാണ്, ഞാൻ കോഴിക്കോട് ജില്ലാ കളക്ടർ ആയിരുന്നെങ്കിൽ ഈ നോവൽ എഴുതിയ പി ജി ജോൺസനെ അറസ്റ്റ് ചെയ്യുമായിരുന്നു, ഈ പുസ്തകം ഒരു പട്ടിക്ക് ഇട്ട് കൊടുത്താൽ അത് കരഞ്ഞുകൊണ്ട് കാട്ടിലേക്ക് ഓടും എന്നൊക്കെ വളരെ മ്ലേച്ഛമായ രൂപത്തിൽ ഒരു ചെറുപ്പക്കാരൻ്റെ പുസ്തകത്തിനെ അഴിക്കും. അന്ന് എനിക്ക് അന്ന് അദ്ദേഹത്തിനോടുള്ള സകല ബഹുമാനം പോയതാണ്.
മുമ്പ് ഇതേപോലെ ഒരു അനുഭവം നമ്മുടെ ഞാൻ ഗന്ധർവൻ എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ച അപർണ, അതവര് സുവർണയെ അമ്മ തന്നെ കൊണ്ട് സംവിധായകന് എറിഞ്ഞു കൊടുത്തു എന്ന് പറയുന്ന വലിയൊരു കഥ വന്നിട്ടുണ്ടായിരുന്നു.
സുപർണ
അതിനെപ്പറ്റി
അത് കേട്ടിട്ടുണ്ട്, പക്ഷെ എനിക്കത് അത്ര ഡീറ്റെയിൽ ആയിട്ടൊന്നും
അപ്പൊ ഈ സിനിമേൻ്റെ ഉള്ളിൽ കൃത്യമായി പ്രവർത്തിച്ചിട്ടുള്ള ഒരാൾ രൂപത്തിൽ ഈ പെൺകുട്ടികളെ അമ്മമാർ തന്നെ എത്തിച്ചു കൊടുക്കുന്നു എന്ന് പറയുന്ന ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ് പറയുന്നത്.
അല്ല. അതിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത് സമൂഹം എങ്ങനെ എടുക്കും എന്നുള്ളത് ഞാനിപ്പോൾ ചിന്തിക്കുന്നില്ല. കാരണം സത്യമാണ് പറയുന്നത്. ഒരു സംവിധായകൻ, വളരെ സീനിയറായിട്ടുള്ള വളരെ പ്രഗത്ഭനായിട്ടുള്ള മലയാള സിനിമയിലെ ഒരു സംവിധായകൻ നേരിട്ട് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരമ്മയെയും മകളെയും ഒരേ സമയം ഒരു മുറിയിൽ അയാൾ ഒരമ്മയോടും മകളോടും ഒപ്പം ശയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരേ കട്ടിലിൽ അമ്മയും മകളും ഇയാളും.
നമുക്കൊന്ന് ചിന്തിക്കാം,
ഞാൻ നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ല ഇതൊക്കെ.
അത്രയും രതിവൈകൃതങ്ങളുടെ ഒരു വല്ലാത്തൊരു ആളുകളായി മാറുന്നവർ എന്തിനും തയ്യാറാണ്.
അതെ,
അമ്മയാണോ മോളാണോ ഒന്നും ഇല്ല അവിടെ.
അത് പക്ഷെ സിനിമക്കാരെ മാത്രമല്ലാന്നേ, സിനിമക്കാരുടെ ഒരു സംഭവം ഇങ്ങനെ കേട്ട് കഴിയുമ്പോൾ നമ്മളതിൽ ഞെട്ടുന്നു എന്ന് മാത്രം. പക്ഷെ ഇതിനേക്കാൾ വലിയ സംഭവങ്ങൾ എത്ര ഇപ്പം അൾത്താരയിൽ വെച്ചിട്ട് പീഡനം നടത്തുന്ന പുരോഹിതനേക്കാൾ വലിയ സംഭവമാണ് ഇതൊക്കെ? ഒരിക്കലുമല്ല. അതടക്കം സംഭവിക്കുന്ന ലോകമാണ്. പിന്നെ ഈ
കുമ്പസാരക്കൂട്ടിൽ വന്ന് പറയുന്ന യുവതിയോട് അല്ലെങ്കിൽ ആ വീട്ടമ്മയോട് പിന്നെ ആ കുമ്പസാരത്തിന്റെ രഹസ്യങ്ങൾ വെച്ചിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്തിട്ട് വ്യഭിചരിക്കുന്ന വൈദികന്മാർ.
ആ എത്ര അതെ അതെ
താങ്കളൊരു പുസ്തകം തന്നെ എഴുതിയല്ലോ, നേർച്ച.
അതെ അതെ തീർച്ചയായിട്ടും
ഒരു പെൺകുട്ടി നേർച്ച ചെയ്യുന്നു, അവസാനം ആ പെൺകുട്ടി ആ അതൊന്നും പറയാം, ആ ആ നേർച്ച എന്നുള്ള ഒരു പുസ്തകത്തിന്റെ ആ ഒരു സംഭവമുണ്ട്, ലോകം മുഴുവൻ ശ്രദ്ധിച്ച അവാർഡ് കിട്ടിയ ഒരു പുസ്തകമാണല്ലോ താങ്കളുടേത്.
അതെ അതെ തീർച്ചയായിട്ടും. അല്ല, നേർച്ച ഒരു സ്വന്തം ഇഷ്ടപ്രകാരമല്ലാതെ കന്യാസ്ത്രീ ആകേണ്ടി വന്ന ഒരു പെൺകുട്ടിയുടെ അനുഭവമാണ്. അവളുടെ ഉള്ളിൽ ഒരിക്കലും ഇത് ഈ സ്നേഹദാഹം അടിച്ചമർത്താൻ പറ്റില്ല എന്നുള്ളത് കാണിക്കുന്ന ഒരു സംഭവമാണ്. ഈ കന്യാസ്ത്രീകളോട് സഭ ചെയ്യുന്ന ക്രൂരതയാണ് സത്യം പറഞ്ഞ ആ ഒരു ആ ഒരു ക്ലർജി ലൈഫ് എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് അവരുടെ. അപ്പം അതിനെയാണ് നമ്മളവിടെ കാണിച്ചിട്ടുള്ളത്. അത് ഈ അഭയ കേസൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പ് വന്നിട്ടുള്ള, അതിനുശേഷം എത്രയോ പെൺകുട്ടികളെ, കന്യാസ്ത്രീകളായ പെൺകുട്ടികളുടെ ജഡം കിണറുകളിലും അങ്ങനെ പലയിടത്തും കണ്ടെത്തി. കേരളത്തിൽ ഒരുപാട് അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിനൊക്കെ മുന്നോടിയായിട്ട് മുൻകൂട്ടി കണ്ട ഒരു സാധനമായിരുന്നു നേർച്ച.
അവ ആ പുസ്തകം എത്രാം വയസ്സിൽ എഴുതിയിരുന്നു?
അതെൻ്റെ ഇരുപത്തിനാലാമത്തെ വയസ്സിലായിരുന്നു.
എം ടി ആയിരുന്നു.
എം ടിക്കായിരുന്നു സമർപ്പണം. എം ടി മറ്റേ വൈക്കം മുഹമ്മദ് ബഷീറാണ് അതിന് അവതാരിക എഴുതുന്നത്.
എം ടി അതിൻ്റെ അകത്ത് എഴുതിയ വരികളുണ്ടല്ലോ.
എം ടി അതിനെപ്പറ്റി വളരെ നന്നായിട്ട് സംസാരിച്ചു എന്നോട്. അത് ഞാൻ എം ടിക്കാണ് അത് പുസ്തകം സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ അത് കഴിഞ്ഞ് അന്ന് എം ടി മാതൃഭൂമി പീരിയോഡിക്കൽസ് എഡിറ്ററാണ്. അപ്പം ഞാൻ അദ്ദേഹത്തിനെ പോയി കണ്ട് പുസ്തകം കൊടുത്തതിന് ശേഷം പിന്നെ ഒരു ദിവസം ഞാൻ പോയി അദ്ദേഹത്തിനെ കാണാൻ. അപ്പോൾ സാധാരണയായിട്ട് അദ്ദേഹം അങ്ങനെ ചിരിക്കുന്ന ആളൊന്നുമല്ല ആരോടും. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ ചെറുതായിട്ടൊന്ന് പുഞ്ചിരിച്ചു, ഇങ്ങനെ കാണിച്ചു എന്ന് വെച്ചാൽ ഇരിക്കാനാണ് പറഞ്ഞത്. ഞാനിരുന്നു.
അദ്ദേഹം അങ്ങനെയാണ്.
അങ്ങനെയാണ്, പ്രത്യേകിച്ച് സംസാരം അത് തന്നെ വളരെ സംസാരം വളരെ കുറവാണല്ലോ.
ഞാൻ ചെന്നപ്പോഴും അത് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്.
അപ്പോൾ ചെറിയൊരു ഒരു നനുത്തൊരു മന്ദഹാസം മാത്രം മുഖത്തുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, അങ്ങനെ എനിക്കും എന്ത് പറയണമെന്ന് അറിയില്ല, കാരണം ഇത്ര വലിയൊരു സാഹിത്യകാരനോട് ഞാൻ പോയിരുന്നിട്ട് എന്താണ് പറയുക. അങ്ങനെ ഇരിക്കുമ്പോൾ എന്നോട് പറഞ്ഞു, നേർച്ച വായിച്ചു, മനോഹരം മനോഹരം, ഇത്ര മാത്രമാണ് പറഞ്ഞത്. അപ്പോഴേക്കും ചായയും കൊണ്ടിട്ട് ഒരാൾ വന്നു മുറിയിലേക്ക്. ചായ അദ്ദേഹത്തിന് ചായ കൊടുത്തു. അപ്പോൾ പുള്ളി പറഞ്ഞു ഇങ്ങനെ ഇയാൾക്കും കൂടി കൊടുക്കാൻ ആക്ഷൻ. അയാൾ പോയിട്ട് ഒരു ചായയും കൂടി കൊടുത്തു. അങ്ങനെ കുറച്ച് നേരം എം ടിയുടെ കൂടെ ഇരുന്നു. അതൊരു വലിയ അനുഭവമാണ്. അതിനുശേഷം കുറേ വർഷങ്ങൾക്ക് ശേഷം എം ടിയെ കണ്ടുമുട്ടി മാക്ടയുടെ ഒരു ഫംഗ്ഷനിൽ വെച്ച് അദ്ദേഹമാണ് എനിക്ക് ഈ തൂലികാ സമർപ്പണം, എഴുത്തുകാർക്ക് തൂലിക കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടായി. അപ്പോൾ എം ടി ആണ് എനിക്ക് ഇത് തന്നത്.
പുസ്തക പ്രകാശനവും അദ്ദേഹം തന്നെയായിരുന്നു.
അല്ല, പുസ്തകം അത് പ്രകാശനം ചെയ്തത് എൻ എൻ പിള്ളയായിരുന്നു,
കോഴിക്കോട് സിനിമ ടുഡേയുടെ ഫംഗ്ഷനിൽ വെച്ചിട്ട്.
കോഴിക്കോട് മഹാ മഹാറാണി മഹാറാണിയിൽ വെച്ചിട്ട് അവിടെ വെച്ച്. അപ്പം എം ടി അന്ന് വളരെ വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ കാണുകയാണ്. അപ്പം ഭക്ഷ ഉച്ചഭക്ഷണത്തിന് ശേഷം ഞാൻ അടുത്തേക്ക് ചെന്നു അദ്ദേഹത്തിൻ്റെ. എന്നിട്ട് ഞാൻ പറഞ്ഞു, സാറിന് എന്നെ ഓർമ്മയുണ്ടോ? ഇങ്ങനെ നോക്കി പറഞ്ഞു, ഞാൻ പി ജി ജോൺസൺ, മുമ്പ് ഞാനൊരു പുസ്തകം എഴുതിയിരുന്നു കന്യാസ്ത്രീകളെ പറ്റി, അന്ന് സാറിനാണ് അത് സമർപ്പിച്ചിരുന്നത്. അപ്പം നേർച്ച അല്ലേ എന്ന് ചോദിച്ചു. അതെനിക്ക് വലിയൊരു അവാർഡായിരുന്നു. കാരണം ദശകങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഇപ്പോഴും ആ സാധനം ഉണ്ടെന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു
പക്ഷേ താങ്കളെ പുസ്തകത്തിന് അവാർഡ് കിട്ടിയ ശേഷം അഴീക്കോട് മാഷ് താങ്കളുടെ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ അത് എന്താണ്, പട്ടിക്ക് പട്ടി പോലും പേടിച്ചോടും, ഏഹ് രതിവൈകൃതങ്ങളുടെ ഒരു ഘോഷയാത്രയാണ്, അങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ടൊരു വലിയ വലിയ കോളിളക്കമുണ്ടാക്കിയിരുന്നു.
അതെ അതെ, അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട്. അതെ,
അതിലെന്തുണ്ടായി അന്ന് അഴീക്കോടുമായിട്ടുള്ള ഫൈറ്റ് എത്രമാത്രം താങ്കളാണ് പോയി?
അഴീക്കോട് സത്യം പറഞ്ഞു കഴിഞ്ഞാല് അഴീക്കോടിനെ എനിക്ക് മുൻപരിചയമൊന്നും ഉണ്ടായിരുന്നില്ല.
താങ്കളെ അറസ്റ്റ് ചെയ്യണമെന്നും പറഞ്ഞിട്ടുണ്ട്.
അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് കോഴിക്കോട് ജില്ലാ കളക്ടർക്ക് നിവേദനം വരെ എത്തിയില്ലേ,
ഉം.
അതുവരെ എത്തിച്ചല്ലോ. സാധാരണ ഇപ്പൊ നമ്മൾ ഒരു പുസ്തകത്തിനെ പറ്റി ഒരു അഭിപ്രായം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെപ്പറ്റി ഈ പുസ്തകം കൊള്ളില്ല, അല്ലെങ്കിൽ ഇന്ന കാരണം കൊണ്ട് ഇത് മോശമാണെന്ന് പറയാ ആണല്ലോ വേണ്ടത്. പക്ഷെ അഴീക്കോട് ചെയ്ത അങ്ങനെയല്ല. മലബാർ മഹോത്സവ സമ്മേളനത്തിന്റെ പതിനായിരക്കണക്കിന് ഓഡിയൻസ് ഉള്ള ഒരു വേദിയിൽ വെച്ചിട്ട് ഇങ്ങേര് പറയാണ്, ഞാൻ കോഴിക്കോട് ജില്ലാ കളക്ടർ ആയിരുന്നെങ്കിൽ ഈ നോവൽ എഴുതിയ പി ജി ജോൺസനെ അറസ്റ്റ് ചെയ്യുമായിരുന്നു. ഇന്ന് മാവ് നാളെ മാവൂരിന് തീ കൊളുത്തുകയാണെങ്കിൽ ഇന്നേ തീ കൊളുത്തേണ്ട പുസ്തകമാണിത് എന്നൊക്കെ പറഞ്ഞ് വളരെ ആ ഈ പുസ്തകം ഒരു പട്ടിക്കിട്ട് കൊടുത്താൽ അത് കരഞ്ഞുകൊണ്ട് കാട്ടിലേക്ക് ഓടും എന്നൊക്കെ വളരെ മ്ലേച്ഛമായ രൂപത്തിൽ ഒരു ചെറുപ്പക്കാരൻ്റെ പുസ്തകത്തിനെ അഴിക്കുക.
ഒരു പട്ടിക്കിട്ട് കൊടുത്താൽ.
അന്ന് എനിക്ക് അന്ന് അദ്ദേഹത്തിനോടുള്ള സകല ബഹുമാനം പോയതാണ് അന്നൊക്കെ. അങ്ങനെ പറയാൻ പാടില്ലല്ലോ.
അങ്ങനെയാണ് ഞാൻ ആ അദ്ദേഹത്തിൻ്റെ പഴയകാല ചരിത്രത്തിൽ പോവുകയും അദ്ദേഹം പ്രേമലേഖനങ്ങൾ പലർക്കും ഒരേ ദിവസം അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ലെറ്റർ പേഡിൽ കൊടുത്തതുമെല്ലാം.
ഉം അതെ അതെ. പക്ഷെ അവിടെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അദ്ദേഹത്തിന്റെ പ്രണയലേഖനങ്ങൾ അതിന് അവാർഡ് കൊടുക്കും. അത്ര മനോഹരമായിട്ട് എങ്ങനെ എഴുതാൻ കഴിയുന്നു എന്നുള്ളതാണ്.
പക്ഷെ എല്ലാവർക്കും ഒരേ സാധനമാണ് കൊടുത്തത്.
പക്ഷെ അത് ഞാൻ ഒന്ന് രണ്ടെണ്ണേ വായിച്ചിട്ടുള്ളൂ, ഞാൻ അതിന്റെ വെളിച്ചത്തിലേ പറയുന്നത്.
ഞാൻ നൂറ്റി ഇരുപതോളം പ്രേമലേഖനങ്ങൾ വായിച്ചിട്ടുണ്ട്, പബ്ലിഷ് ചെയ്തല്ലോ പുസ്തകം.
അതെ. ആ
അപ്പൊ അതില് അവര് നമ്മുടെ വിലാസ് ടീച്ചർക്ക് കൊടുത്തതും ലിവിഷ ടീച്ചർക്ക് കൊടുത്തതും പിന്നെ കന്യാസ്ത്രീക്ക് കൊടുത്തതും.
ഉം
കന്യാസ്ത്രീക്ക് കൊടുത്തതിലാണല്ലോ നിന്നെ പൂർണ്ണ രൂപത്തിൽ കാണാനാണ് എനിക്കിഷ്ടം, നഗ്നനായി കാണാനാണ് ഇഷ്ടം എന്നൊക്കെ പറയുന്ന ഒരു സംഭവം തന്നെ പറയുന്നത്.
ആ ഉം അതെ.
പിന്നെ ഒരു ലെറ്ററിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് തിരുവനന്തപുരം മുതൽ കാസർഗോഡേക്ക് യാത്ര, ആ യാത്രയിൽ ഒരു പെൺകുട്ടി കൂടെ ഇരുന്നു, പിന്നെ അവൾ എൻ്റെ മേലേക്ക് ചാഞ്ഞു എന്ന് പറഞ്ഞിട്ട് വിലാസ് ടീച്ചർക്ക് എന്നെ എഴുതിയ കത്താണ് അവർ തമ്മിലുള്ള ഇത് തകരാൻ കാരണം.
ഉം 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 ഉം
ഇത് കണ്ടിട്ടുള്ള ഒരാള് ഇയാളൊരു പെൺപിടിയനാണ് എന്ന് കൃത്യമായി സ്ഥാപിക്കുന്ന ഒരു സാധനമാണ് അവിടെ വെച്ച് കണ്ടിട്ടുള്ളത്.
ഉം
ആ അതാണ് അഴീക്കോട് നമ്മൾ ഫൈറ്റില്ല. പിന്നെ അപ്പൊ അത് നമുക്ക് കടക്കാം. അപ്പൊ ഇവിടെ നമ്മുടെ സിനിമാ ലോകത്ത് ഇതിൻ്റെ അകത്ത് പറയുന്നത്, ഇതിൻ്റെ അകത്ത് അമ്മമാർ തന്നെ മക്കളെ എത്തിച്ചു കൊടുക്കുന്നു, എന്നിട്ട് കുട്ടികളെ സെക്സിലേക്കൊക്കെ പറഞ്ഞേക്കുക അല്ല.
എല്ലാം അങ്ങനെയാണെന്നല്ല, അങ്ങനെയുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്.
അപ്പൊ അമ്മമാരും അതിന് തയ്യാറായി കൊണ്ടാണ് വരുന്നത് എന്ന് പറയുന്ന ഒരു അതെത്രമാത്രം ഈ സിനിമാ ലോകത്ത് ശരിയാണ്?
അതെ അതെ
താങ്കളൊരു പത്രപ്രവർത്തകനായി ഈ രംഗത്ത് ധാരാളം വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. ഇപ്പം ഓരോരുത്തർക്കെതിരെ വ്യാപകമായ ആരോപണങ്ങളുമായിട്ട് ഓരോരുത്തർ ഭാവി തെറിക്കുകയാണ്.
അതെ അതെ.
അവരൊക്കെ വളരെ ശുദ്ധ, അവരെ മോശക്കാരെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അവരെല്ലാം ഇതാണ് എന്ന് പറഞ്ഞിട്ട് അവരുടെ തന്നെ കാണാം നേക്കഡായ ഹാഫ് നേക്കഡായ ചിത്രങ്ങളൊക്കെ ആയിട്ടുള്ള എല്ലാത്തിനെയും കണ്ടിട്ട് പിന്നെ അവരുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ അന്വേഷിക്കുമ്പോൾ നമ്മളതിനെ ഞെട്ടിപ്പോകുന്ന സംഭവങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ എന്തുമാത്രമാണ് താങ്കളുടെ ഇതിൽ ഈ സിനിമയിൽ സ്ത്രീകൾ
അല്ല, അതാ ഞാൻ പറഞ്ഞത്, എന്തിനും തയ്യാറാണ്. ഈ ഒരു വെള്ളിത്തിരയുടെ ഒരു വെള്ളി വെളിച്ചത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടേ എന്തിനും തയ്യാറാണ്. പ്രത്യേകിച്ചും പണം, പ്രശസ്തി, ഇതെല്ലാം ഉണ്ടാവുമല്ലേ. അപ്പം അമ്മമാർക്കും അമ്മമാർക്കാണ് കൂടുതൽ ആഗ്രഹം. അപ്പം അതിന് എന്തിനും തയ്യാറായിട്ട് മകളെ പറഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്തിട്ട് പോലും അതിലേക്ക് കൊണ്ടുവരുന്ന അമ്മമാരുണ്ട്. അത് സിനിമാ രംഗത്തും സീരിയൽ രംഗത്തും ഒക്കെ അത് കാണാവുന്നൊരു സംഭവമാണ്. പല നമുക്കതൊന്നും പറഞ്ഞ് തുറന്ന് പറയാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്. ഇങ്ങനെ ആളുകളുടെ പേരോ സൂചനകളോ അത് ശരിയല്ലല്ലോ, അതിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ടാണ് അത് പറയാത്തത്. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇതിൽ ഇരകളാകുന്ന പുരുഷന്മാരുണ്ട്.
അതെങ്ങനെ?
അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞു, പ്രത്യേകിച്ച് ചെറുപ്പക്കാരാണെങ്കിൽ അവരുടെ ഉള്ളിൽ ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ വളരെ സുന്ദരിയായിട്ടുള്ളൊരു മകളെ കൊണ്ടുവന്നിട്ട് ഇവളെ തരാം, അവസരം കൊടുത്താൽ മതി, പെട്ടെന്ന് അതിൽ ആ ഇരയിൽ കൊത്തും. അത് അയാളുടെ ഒരു ബേസിക് ഇൻസ്റ്റിങ്ക്ട്സ് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ആ അതിന് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ഇപ്പം മലയാള സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സിനിമയും ഏറ്റവും മനോഹരമായ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ഒരു പൂന്തോട്ടമാണെന്ന് വിചാരിക്കുക. അവിടെ ആണുങ്ങളാകുന്ന കുറച്ച് വണ്ടുകളും ചിത്രശലഭങ്ങളും ഉണ്ട്. ഇവരോട് പറയുകയാണ്, നിങ്ങൾ ഈ വണ്ടുകളോടും പൂമ്പാറ്റകളോടും പറയുക, നിങ്ങൾ പൂക്കളിൽ ഇരിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതി വിരുദ്ധമാണ്, അല്ലേ? It's against nature. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അങ്ങനെ പറഞ്ഞ് അങ്ങനെ അങ്ങനെയാണ് സമൂഹം പറയുന്നവരോട്. ഈ പക്ഷെ ഇരുന്ന് പോവും.
അതായത് ഇതിൽ വരുന്ന പെൺകുട്ടികൾ ഒരു സംവിധായകൻ മാത്രമല്ല, അതിൻ്റെ പ്രധാന നടൻ മാത്രമല്ല, പ്രൊഡ്യൂസർ മാത്രമല്ല, ലൈഫ് ബോയ് മുതൽ ലൈഫ് ലൈറ്റ്നിങ് ബോയ് മുതൽ അങ്ങോട്ട് ഉള്ള എല്ലാവർക്കും കിടക്കേണ്ടി വരുന്നു എന്ന് പറയുന്ന ദുരന്തം.
ലൈറ്റ് ബോയ് അതിലെനിക്കത്ര ഇതുണ്ടെന്ന് തോന്നുന്നില്ല.
ഈ എക്സ്ട്രാ നടികൾ അതുപോലുള്ള ആളുകൾ, അവരെ പുതുതായി വരുന്ന സിനിമാ നടികൾ ആ രൂപത്തിലാണ് ഇതിൻ്റെ അകത്ത് വരുന്നത് എന്ന് പറയുന്നത്, അതിനെക്കുറിച്ചൊക്കെ എന്താണ്?
ആ അതൊക്കെ അതൊക്കെ ചിലപ്പോൾ സംഭവിച്ചേക്കും. അതൊക്കെ ആദ്യം ഇത് ഒരുപാടുണ്ടായിരുന്നു. കാരണം ഒരു ഇപ്പൊ ഡാൻസ് വിഭാഗം, ഇപ്പൊ ഒരു നായികയും നായകനും ഒരു പാട്ടുരംഗമാണെങ്കിൽ ആവശ്യമില്ലാതെ കുറെ നൂറാളുകൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലൂടെ ഡാൻസ് കളിച്ച് പോകുന്ന പെണ്ണുങ്ങളുണ്ടാവും. അത് മനഃപൂർവ്വം വ്യഭിചാരത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഏർപ്പാടായിരുന്നു.
അല്ല, എല്ലാവരും നമ്മൾ അടച്ചാക്ഷേപിക്കുന്നില്ല, പക്ഷെ അത് അതിൻ്റെ ഒരു അത് ഒരു സത്യമാണത്. അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവത്തിൻ്റെ ആവശ്യം എന്താ? പ്രത്യേകിച്ചും കുഞ്ചാക്കോ സിനിമകളിലൊക്കെ എത്ര നമ്മൾ കണ്ടിട്ടുണ്ട് അങ്ങനെ ഒരു കാര്യമില്ലാതെ കുറേ ഒരു പൂരത്തിനുള്ള ആൾക്കാരുണ്ടാവും പുറകിൽ നിന്ന് കളിക്കുന്നത് പെണ്ണുങ്ങൾ. അപ്പം ലൈംഗിക അരാജകത്വം തന്നെ സിനിമയിലേക്ക് നിലനിന്നിട്ടുണ്ട്. നിലനിൽക്കാ ഇന്ന് കുറവാണ് പണ്ടത്തേനെ അപേക്ഷിച്ച്.